ഇനി പെണ്ണിന്റെ ഔറത്തല്ലേ പറയുന്നത്, ആണിന്റെ ഔറത്ത് പറഞ്ഞു. ഔറത്ത് മിനർ റജുലി മാ തഹ്ത സുറത്തി ഇലർ റുക്ബത്തി വറുക്ബത്തു മിനൽ ഔറത്തി എന്ന് പറഞ്ഞു. ഇനി വ ബദനുൽ മറിയത്തിൽ ഹുറത്തി, ആ പിന്നെ പെണ്ണ് സ്വതന്ത്ര സ്ത്രീയാകുമ്പോ അവളുടെ ഔറത്ത്, അവളുടെ ശരീരമാകുന്നത് കുല്ലുഹു, അത് മുഴുവൻ ഔറത്താണ്. സ്വതന്ത്ര സ്ത്രീയുടെ ശരീരം മുഴുവൻ ഔറത്താണ്. ഇല്ല വജ്ഹഹ വ കഫൈഹ, അവളുടെ മുഖവും രണ്ട് മുൻകൈ ഒഴിച്ച് ബാക്കി മുഴുവൻ ഔറത്താണ് എന്നാ. പിന്നെ അടിമ സ്ത്രീയുടെ പിന്നെ ശേഷം പറയുന്നുണ്ട് അമാക്കാന ഔറത്തം മിനർ റജുലി ആ ഫഹുവ ഔറത്തും മിനൽ അമത്തി എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിൽ കുറച്ചുകൂടി ഉണ്ട്. അപ്പൊ ഈ പറഞ്ഞ നിസ്കാരത്തിലെ ഔറത്താണ്. ബദനുൽ മറിയത്തിൽ ഹുറത്തി കുല്ലുഹു ഔറത്തുൻ ഇല്ലാ വജ്ഹഹ വ കഫൈഹ. പിന്നെ കഫ് എന്ന് പറഞ്ഞത് മുൻകൈ ബാത്തിനഹുമാ വ ലാഹിറഹുമാ അലൽ സഹീന, മുൻകൈയുടെ എന്താണ് ഉള്ളും പുറവൊന്നും ഔറത്തല്ല, തീരെ ഔറത്തല്ല. അപ്പൊ ഉള്ളും പുറമൊന്നും മറക്കേണ്ട ആവശ്യമില്ല. ഇനി കാൽപാദ ഔറത്താണോ അല്ലേ എന്നുള്ളതിൽ ഖിലാഫുണ്ട്. നിസ്കാരത്തില് പെണ്ണുങ്ങൾ കാൽപാദം മറക്കണോ? ഹിദായയിൽ പറഞ്ഞു വഹാദ തൻസീസുൻ അലൻ അലാ അന്നൽ ഖദമ ഔറത്തുൻ, അതായത് ഇല്ലാ വജ്ഹഹ വ കഫൈഹ എന്ന് മാത്രമാണ് എന്താക്കിയത് അവിടെ മത്തിനിൽ പറഞ്ഞത്. അപ്പൊ അവിടെ ഷറഹിൽ പറഞ്ഞു, ഹിദായ എന്ന് പറഞ്ഞ ഷറഹാണല്ലോ. അപ്പൊ ആ ഷറഹിൽ പറഞ്ഞു ഈ പറഞ്ഞ ഇല്ലാ വജ്ഹഹ വ കഫൈഹ എന്ന് അത് മാത്രം ഇസ്തിസ്ന ചെയ്തപ്പോ എന്ത് വന്നു? ഖദമ കാൽപാദ ഔറത്താണ് എന്നാ വന്നത്. പക്ഷെ യുറുവ അന്നഹ ലൈസത്ത് ബി ഔറത്തിൻ, പെണ്ണിന്റെ കാൽപാദ നിസ്കാരത്തിലെ ഔറത്തല്ല. അങ്ങനെ ഇമാമുൽ ആലമിനെ തൊട്ട് റിവായത്തുണ്ട്. എന്നിട്ട് പറഞ്ഞു വഹുവല്ല സഹു, അതാണ് സഹ് എന്ന് ഹിദായയില് ഇമാം മർഗൈനാനി പറഞ്ഞു. അവര് തർജീഹിന്റെ മുജിത്തൈദാണല്ലോ. അപ്പൊ നബി ഇമാം ഷാഫി മദ്ഹബിൽ അസഹ് എന്നൊക്കെ പറയും പോലെയാണ് ഹിദായയിൽ അസഹ് എന്ന് പറഞ്ഞാൽ. അപ്പോ കാൽപാദ ഔറത്തല്ല. അപ്പൊ അങ്ങനെ എന്താണ് ആ സോക്സ് ഒന്നും ഇടണമെന്നില്ല, നീളക്കുപ്പായം എന്താണ് കാല് വഴിയെ കാലടക്കം മറിഞ്ഞു കിടക്കണമെന്നില്ല. ഷാഫി മദ്ഹബിൽ എന്താണ് അതെല്ലാം മറക്കണമല്ലോ. സുജൂദി പോകുമ്പോ പോലും എന്താണ് കാൽപാദത്തിന്റെ അടിയടക്കം കാണാൻ പാടില്ല. എന്നാല് ഇവർക്ക് ഈ എന്താണ് പാൻറ്റിട്ടോണ്ട് നിസ്കരിക്കുക, ഞെരിയാണി വരെ മറിഞ്ഞാൽ മതി, കാൽപാദം ഔറത്തല്ല. പിന്നെ ഒരു ഒളുവിന്റെ രൂപ വരെ കാണുന്നതുകൊണ്ടും കുഴപ്പമില്ല എന്ന് പറഞ്ഞില്ല. അപ്പൊ അവിടെ ഇവിടെ കുറച്ച് കണ്ടാലും കുഴപ്പമില്ല. ആ പറയുന്നെല്ലാം നിസ്കരിക്കുന്ന ഔറത്താണ്. ഇവിടെ ഇത് പറഞ്ഞപ്പോ പിന്നെ ജൗഹറത്തിന്റെ ഈ ലെയർ പറഞ്ഞത് ലുബാബിൽ ഉദ്ധരിച്ച് ഖീല അസ്സഹീഹു അന്നഹ ഔറത്തും ഫി ഹഖിൻ നളരി വൽ മസ്സി വലൈസത്ത് ബി ഔറത്തും ഫി ഹഖി സ്വലാത്തി. കാൽപാദ ഔറത്തല്ല എന്ന് പറഞ്ഞത് നിസ്കാരത്തിന്റെ ഹക്കിലാണ്. എന്നാലോ ആ നോക്കുന്നിടത്തും തൊടുന്നിടത്തും ഔറത്താണ്. അന്യപെണ്ണിന്റെ കാൽപാദം നോക്കാനും പാടില്ല, തൊടാനും പാടില്ല. നിസ്കാരത്തിലെ ഔറത്ത് എന്ന് പറഞ്ഞത്. പിന്നെ ഇവിടെ തന്നെ എന്താണ് അതിന്റെ താലീഖിൽ എഴുതിയിട്ടുണ്ട്, ഹാദാ ഫിസ് സലാത്തി അമ്മ ഖാരിജ സലാത്തി അമാമ റിജാലിൽ അജാനിബി. അന്യപുരുഷന്മാർ ഉണ്ടാവുമ്പോ എങ്ങനെ പറഞ്ഞിട്ട് എന്താണ് ഇമാം അബൂബക്കറിന് റാസി അൽ ജസാസ് പറഞ്ഞ പറയുന്നത്, അന്നൽ മറിയത്ത ഷാബത്ത മൗമൂറത്തും ബി സത്തിരി വജിഹിഹ അനിൽ അജ്നബിയീൻ. അന്യ ആണുങ്ങളെ തൊട്ട് മുഖം മറക്കാൻ കൽപ്പിക്കപ്പെട്ടവളാണ്. വൈൽഹാരി സത്തിരി വൽ അഫാഫ് ഇന്ദൽ ഹുറൂജി. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ മറച്ചു വേണം പോകാൻ, ഇഫത്ത് പ്രകടിപ്പിക്കണം. ലിഅല്ലാ യത്മ അഹ്ലു റൈബി ഫീഹിന്ന. അന്യ ആണുങ്ങള് അവര് ഇവരിൽ ആഗ്രഹ കണ്ടാഗ്രഹിക്കാതിരിക്കാൻ മറച്ചുകൊണ്ട് വേണം പോകാൻ എന്ന് അവര് പറഞ്ഞതും, എന്ന പോലെ ദുർറുൽ മുഖ്താറില് വതുംനഉൽ മർഅത്തു ശാബത്തു മിൻ കശ്ഫിൽ വജ്ഹി ബൈന റിജാലിൻ ലി ഖൗഫിൽ ഫിത്നത്തി. അവരാരോ നോക്കിപ്പോകുമോ എന്ന് പേടിയുള്ളത് കൊണ്ട് ആണുങ്ങളുടെ ഇടയിൽ ഇറങ്ങുമ്പോ മുഖം മറച്ചു പോണം എന്ന് പറഞ്ഞിട്ട് വഅലൈഹി ഫമ്മിൻ ബാബി ഔലാ ഇൻദ തഹഖുഖിൽ ഫിത്ന ഔ ഗലബത്തിൽ തന്നെ. ഇപ്പൊ ആരെങ്കിലും നോക്കിപ്പോകുമെന്ന് പേടിയുണ്ടെങ്കിൽ തന്നെ മറക്കണം എന്ന് പറഞ്ഞാൽ നോക്കുന്ന ഉറപ്പാണെങ്കിലോ, അല്ലേ ഉറപ്പല്ല, മികച്ച ധാരണയാണ്, അങ്ങാടി ഇറങ്ങിയ ആൾക്കാരൊക്കെ നോക്കൂലേ, അപ്പൊ ഏതായാലും മറക്കല് നിർബന്ധമാണ്. വസയത്യ. പിന്നെ ഔറത്തിന്റെ മസല പറയല് ഹനഫി ഫിഖില് കിതാബുൽ ഹദരി വൽ ഇബാഹത്ത് എന്ന് പറഞ്ഞ മസലയുണ്ട്, നോക്കുന്നതും തൊടുന്നതൊക്കെ മസല പറയുന്നത് അവിടെ ബാക്കി വരുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞത് എന്ത് നിസ്കാരത്തിന്റെ അവിടെയാണെന്ന് അർത്ഥം. ഉം. പിന്നെ അപ്പൊ ഹനഫി മദ്ഹബില് പെണ്ണുങ്ങൾ എന്താക്കും, ഈ പാന്റൊക്കെ ഇട്ട് നിസ്കരിക്കും, ചുരിദാറിന്റെ ടോപ്പിന്റെ പാന്റൊക്കെ ഇട്ട് നിസ്കരിക്കും, അത് മതിയാവും. പിന്നെ ഇനി കുറച്ച് എന്താണ് സാക്ക് കുറച്ച് മുകളിലോട്ട് കണ്ടാലും കുഴപ്പം, ഞെരിയാണി വരെ മറക്കണമെങ്കിലും സാക്കിന്റെ റുബ് വരെ കാണുന്നോണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പൊ ഞെരിയാണി അടക്കം മറയാത്ത പാന്റാണേലും കുഴപ്പമില്ല, നിസ്കാരം ശരിയാവും. ഏഹ് സഹിഹാവും എന്നർത്ഥം. അവർക്ക് കുറച്ച് ലാഹിറായ എന്നുള്ള ആൾക്കൊരു കുറ്റം ഉണ്ടാവും, പക്ഷെ നിസ്കാരം സഹിയാവും, നിസ്കാരത്തിന് കേടൊന്നുണ്ടാവും.
പിന്നെ അപ്പൊ അത് ഈ കദമിന്റെ വിഷയവും എന്ന പോലെ റുബു വരെ എന്താണ് ഒരു അവയവത്തിന്റെ തുറക്കാം, അതുകൊണ്ട് നിസ്കാരത്തിന്റെ സിഹത്ത് കുഴപ്പമില്ല എന്നുള്ളത് ഷാഫി മദ്ഹബുമായിട്ട് വ്യത്യാസമുള്ള മസല. പിന്നെ ഇനി വമാക്കാന ഔറത്തം മിനർ റജുലി, ആണിൽ നിന്ന് ഔറത്തായ ഒന്നാകുന്നത് ബഹു ഔറത്തും മിനൽ അമത്തി, അത് അടിമ സ്ത്രീയുടെയും ഔറത്താണ്. അപ്പോ പൊക്കിളിന്റെ താഴെ മുട്ടുൾപ്പെടെ അത്രയാണ് പെണ്ണ് അടിമ സ്ത്രീ നിസ്കരിക്കേണ്ടത്, നിസ്കാരത്തിൽ മറക്കേണ്ടത്. വ ബത്നുഹ വ ലഹ്റുഹ ഔറത്തുൻ, അത് മാത്രം പോരാ, അവളുടെ വയറും പുറവും ഔറത്താണ്. വമാ സിവാദാലിക്ക, അതല്ലാത്തത് മിൻ ബദനിഹ, ഈ അടിമ സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് ഫലൈസ ബി ഔറത്തിൻ, അത് ഔറത്തല്ല എന്നാണ്. അപ്പൊ അടിമ സ്ത്രീയുടെ ഔറത്ത് എന്താണ്? അതിലും വ്യത്യാസമുണ്ട്. ആണിന്റെ ഔറത്തിലും ഷാഫി മദ്ഹബായിട്ട് വ്യത്യാസമുണ്ട്. സുറത്തെ ഔറത്താണല്ലോ. ഏഹ് അടിമ സ്ത്രീയുടെ ബത്തിനും ലഹറും, വയറും എന്താണ് പുറം ലഹറ് എന്ന് പറഞ്ഞാല് പിന്നെ പെരടി മുതൽ ഫുള്ള് താഴോട്ടുള്ള സ്ഥലമല്ല. ലഹറ് എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ വയറിന്റെ അത്രയും പിൻഭാഗം എന്നാണ്. മുന്നിൽ വയറ് എന്ന് പറയുന്നത് ഈ നെഞ്ചിന്റെ താഴെയുള്ള സ്ഥലമാണല്ലോ, അത്രയും സ്ഥലം പിന്നിൽ. അപ്പൊ ഏകദേശം പുറം പെരടിയിൽ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് പകുതി എത്തിയതിന്റെ ശേഷം താഴോട്ടുള്ള സ്ഥലത്തിനാണ് ലഹറ് ലഹറ് എന്ന് പിന്നെ ഹനഫി ഫിഖിലും പറയാം. അപ്പൊ അത്രയും കൂടി മറക്കണം എന്നർത്ഥം. അപ്പോ എന്താണ് ആ ഒരു വീതിയുള്ള നല്ല വീതിയുള്ള തോർത്ത് ഇങ്ങനെ വയറിന്റെ മുകളിൽ നിന്ന് താഴോട്ട് മുട്ട് മറയുന്നവരെ ഉടുത്താൽ പെണ്ണിനെ നിസ്കരി അടിമ സ്ത്രീക്ക് നിസ്കരിക്കാന്ന്. ഏഹ് വയറിന്റെ മുകളിൽ നിന്ന് മുട്ട് മറയുന്ന അത്രയും ഒരു ഇത് കൊടുത്താൽ മതി, എന്നാ പെണ്ണിനെ നിസ്കരിക്കാം. നിസ്കാര നിസ്കാരത്തിന്റെ ഔറത്താണല്ലോ ഈ പറയുന്നത്. പിന്നെ ഇനിയോ വമല്ലം യജിദ് മാ യുസീലു ബിഹിൻ നജാസത്ത്, അപ്പൊ നജസിനെ തൊട്ട് ശുദ്ധിയാകലും ഔറത്ത് മറക്കലും ഇപ്പൊ നിസ്കാരത്തിന്റെ ഷർത്താണെന്ന് ഇപ്പൊ പറഞ്ഞല്ലോ. അപ്പൊ നിസ്കാരത്തിന്റെ ഷർത്താണെങ്കിൽ ഇപ്പൊ ഇനി പിന്നെ നജസ് കഴുകാൻ വെള്ളം കിട്ടാത്ത ആളെന്താക്കണം? എന്നപോലെ ഔറത്ത് മറക്കാൻ വസ്ത്രം കിട്ടാത്ത ആളെന്താക്കണം? നിസ്കരിക്കണോ? അതേ നിസ്കരിക്കണ്ടേ? അതാണ് ഇനി പറയുന്നത്. വല്ലഹ്റു, അതായത് ലഹ്റ് ഞാൻ പറഞ്ഞ അർത്ഥം ജൗഹറത്തിന്റെ ഇറയിൽ പറയുന്നുണ്ട്. വല്ലഹ്റു ഹുവ മാ ഖാബലൽ ബത്ന മിൻ തഹത്തി സദ്രി ഇല സുറത്തി.
ഏഹ് വയറിന്റെ മുഖാബലയിൽ എതിർ ദിശയിൽ വരുന്നത്, നെഞ്ചിന് താഴെയായിട്ട് വരുന്ന ആ അതിനാണ് എന്ത് പറയാ, ലഹർ എന്ന് പറയാ. എന്നിട്ട് ഇലസുറത്തി സുറത്ത് വരെ എന്ന് പറഞ്ഞു. കാരണം എന്താ, സുറത്തിന്റെ താഴോട്ടുള്ള, ഇതിപ്പോ ഔറത്തല്ലേ പറയുന്നത്, സുറത്തിന് താഴോട്ടുള്ള ഔറത്താ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ സുറത്ത് വരെയാണ് ഈ ലഹർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബത്തിന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സുറത്ത് വരെയാണ്, പൊക്കിള് വരെയാണ്. അപ്പോ മുകളിലെ അതിർത്തി എന്താണ്, അല്ലെങ്കിൽ ശരിക്കും ലുഗത്തിൽ വയറ് എന്ന് പറഞ്ഞാൽ എന്താവും, ഇങ്ങ് താഴെ വരെ എത്തുമല്ലോ, തൊട കാലിന്റെ എല്ലിന്റെ ആ ഭാഗം വരെ, ഉള്ളിൽ പൊള്ളയായ സ്ഥലം ഒന്നായിട്ട് വയറാണ്. ഇതിവിടെ സുറത്ത് എന്ന് പറയാൻ കാരണം ആ സുറത്ത് മുതൽ താഴോട്ട് ഔറത്താന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഇനി അതിന്റെ മുകളിലോട്ട് ഔറത്ത് എവിടം വരെ ഉണ്ട്, എന്ത് വയറ് തീരുന്ന അത്രയും വരെ ഉണ്ട്, മുൻഭാഗവും പിൻഭാഗവും എന്നാ പറഞ്ഞത്. പിന്നെ അപ്പൊ ഇതല്ലാത്തത് ഔറത്തല്ല എന്ന് പറഞ്ഞു. പിന്നെ ഇനി വമല്ലം യജിദ് മായുസീലു ബിഹിൻ നജാസത്ത. പിന്നെ ആ അപ്പൊ ഹുൻസയാണെങ്കിലോ, ഹുൻസന്റെ ഔറത്തോ, ഹുൻസക്ക് പൊതുവെ പെണ്ണിന്റെ ഹുക്കുമാണ്. ഹുൻസ മുഷ്കിലാണെങ്കിൽ ഹുക്കുമുഹു ഹുക്കുമുൽ മർഅത്തി, പെണ്ണിന്റെ ഹുക്കുമാണ്. അപ്പോ പിന്നെ ഹുൻസ അടിമയാണെങ്കിലോ, അപ്പൊ അടിമസ്ത്രീന്റെ ഹുക്കുമാണ്. അങ്ങനെ ഇനി വമല്ലം യജിദ് മായുസീലുൻ നജാസത്ത, നജസ് നീക്കാനുള്ള വസ്തു എത്തിക്കാത്ത ആള്, നജസ് നീക്കാൻ ഒന്നിൽ വെള്ളം, അല്ലെങ്കിൽ എന്താണ് നജസിനെ നീക്കാൻ പറ്റിയ രീതിയിലുള്ള, അല്ല വിളിക്ക്, നജസിനെ നീക്കാൻ പറ്റിയ രീതിയിലുള്ള എന്താണ് മാ എന്ന് നേരത്തെ പറഞ്ഞു അല്ലെ, എന്താണ് പനനീരോ അല്ലെങ്കിൽ അങ്ങനത്തെ സുർക്ക അങ്ങനത്തെ സാധനങ്ങളെ നജസ് കഴുകാൻ മതി എന്നാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സാധനവും കിട്ടിയിട്ടില്ല എന്നാൽ എന്താക്കണം, സല്ലമാഹ, നജസോടുകൂടെ നിസ്കരിക്കണം. അങ്ങനെ നജസോടുകൂടെ നിസ്കരിക്കുമ്പോ പിന്നെ മടക്കി നിസ്കരിക്കേണ്ട ആവശ്യമുണ്ടോ? അത് മടക്കി നിസ്കരിക്കേണ്ട ആവശ്യമില്ല. അതാ വലം യുഈദ്, അല്ല മടക്കി നിസ്കരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് റുബുസബ് വരെ എന്താണ് അഫുണ്ട് നമ്മൾ മുമ്പ് പറഞ്ഞു, അതിനേക്കാൾ അധികമാകുമ്പോഴായി പറയുന്നത്. നജസായ സ്ഥലത്തിന്റെ അല്ലെങ്കിൽ ധരിച്ച മൊത്തം വസ്ത്രത്തിന്റെ അല്ലെങ്കിൽ എന്താണ് ഔറത്ത് മറക്കാൻ ലറൂറിയായ എന്താണ് ആ അളവിന്റെ മൂന്നഭിപ്രായമാണല്ലോ, അതില് റുബു വരെ അഫു ഉണ്ട് എന്ന് പറഞ്ഞു. അത് പിന്നെ എപ്പോഴും നിസ്കരിക്കാം, വെള്ളം ഉണ്ടെങ്കിലും നിസ്കരിക്കാമല്ലോ, അഫു ഉള്ളത് അത് വെച്ചിട്ട് നിസ്കരിക്കാമല്ലോ. അപ്പൊ അതിനേക്കാൾ അധികം ഉണ്ടാവുമ്പോഴായി പറഞ്ഞത് ആ വെള്ളം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നിസ്കരിക്കുക. എന്നിട്ട് എന്ത് മടക്കി നിസ്കരിക്കേണ്ടതും ഇല്ല എന്ന് തന്നെ. അപ്പൊ അത് നജസ് കഴിയുന്ന അതിന് വസ്ത്രം കിട്ടിയില്ലെങ്കിലോ വമല്ലം യജിദ് സൗബൻ, വസ്ത്രമില്ലാത്തവൻ. വസ്ത്രം എന്നതുകൊണ്ട് നേരെ വസ്ത്രം തന്നെ ആകുക എന്നില്ല, ഔറത്ത് മറക്കാനുള്ള സാധനം എന്താന്ന് വെച്ചാൽ അത് കിട്ടിയില്ലെങ്കിൽ സല്ലാ ഉരിയാനൻ, അവന് നഗ്നനായി നിസ്കരിക്കുക. പക്ഷേ ഉരിയാനായി നിസ്കരിക്കുമ്പോ കായിദൻ, ഇരുന്ന് നിസ്കരിക്കണം എന്നാ, നിന്ന് നിസ്കരിക്കരുത്. കാരണം എന്താ? അതുപോലെ യൂമിയു ഈമാ ബിർ റുക്കൂഇ വസ്സുജൂദി, റുക്കൂഉം സുജൂദും എന്താണ് ആംഗ്യം കാണിക്കുക ചെയ്യാവൂ. എന്ന് പറഞ്ഞാൽ ചന്തി ഇളകരുത്, അവിടെ തന്നെ ഇരുന്നിട്ട് ഇങ്ങനെ തല കൊണ്ട് കുനിയുക, അത്രേ ഉള്ളൂ. ശരീരം കൊണ്ട് കുനിയുക. സുജൂദിന് അത് തന്നെ ചെയ്യാൻ പാടുള്ളൂ. എന്താ ആ ഇരിക്കുമ്പോ കുറെ ഔറത്ത് മറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, മുഗല്ലതായ ഔറത്ത് ഇരുന്നാൽ രണ്ടും മറയും, മുന്നും പിന്നും മറയും. അപ്പൊ അത് മറച്ചു വെച്ചോണ്ട് എന്ത് ചെയ്യുക, നിസ്കരിക്കുക. പിന്നെ ഇരുന്നാൽ പിന്നെ തൊട അല്ലേ കാണുള്ളൂ. അപ്പൊ അത് അങ്ങനെ ഇരുന്നിട്ട് നിസ്കരിക്കുക. യൂമി ബിർറുക്കൂഇ വസ്സുജൂദി. പിന്നെ വസ്ത്രം എന്നാ പറഞ്ഞത്. അപ്പൊ ഈ ധരിക്കല് ഹറാമായ വസ്ത്രമാണെങ്കിലോ പട്ട് പോലത്തത്, അതും കിട്ടിയില്ലെങ്കിലായി പറയുന്നത്. അത് എന്താണ്, ലറൂറത്തിന് വേറെ വസ്ത്രം ഇല്ലെങ്കിൽ ഹലാലാകുന്ന സാധനമാണല്ലോ. വേറെ വസ്ത്രം ഉണ്ടാവുമ്പോഴല്ലേ പട്ട് ധരിക്കല് ഹറാം. അപ്പൊ നിസ്കാരത്തിന് വേറെ ഇല്ലാന്നുണ്ടെങ്കിൽ അത് ധരിക്കണം. അപ്പൊ ഇനി ഇയാൾ ഇരുന്ന് നിസ്കരിക്കണം എന്നറിയാം, നിന്ന് നിസ്കരിച്ചാലോ ഫൈൻസല്ല കായ്മൻ, അയാൾ നിന്ന് നിസ്കരിച്ചാൽ അജിസഅഹു, അയാൾക്ക് മതിയാകുന്നതാണ്. അപ്പൊ നിന്ന് നിസ്കരിക്കാന്ന് പറഞ്ഞാൽ റുക്കൂഴും സുജൂദും ഒക്കെ ഈമ ആക്കാതെ നേരിട്ട് തന്നെ ചെയ്തിട്ട് തന്നെ, സാധാരണ പോലെ ചെയ്തിട്ട് തന്നെ എന്ത് ചെയ്യാ, അത് മതിയാകുന്നതാണ് എന്നാ. അപ്പോ മതിയാകാൻ കാരണം എന്താ, റുക്കൂഴും സുജൂദും നിർവഹിക്കുക എന്ന് പറഞ്ഞത് പൂർണ്ണാർത്ഥത്തിൽ ചെയ്യണമെങ്കിൽ നിൽക്കണം, എന്നാലല്ലേ പറ്റുള്ളൂ. പിന്നെ സത്റുൽ ഔറത്തോ അത് എന്താണ്, അതും കൽപ്പിക്കപ്പെട്ടതാണ്. അപ്പൊ രണ്ട് കൽപ്പന എതിരായി എന്നർത്ഥം. ഔറത്ത് മറക്കണം എന്നുള്ളതും സുജൂദും റുക്കൂഴും പൂർത്തിയാക്കുക എന്നുള്ള രണ്ട് കൽപ്പന എതിരായി. അപ്പൊ അതുകൊണ്ട് രണ്ട് രീതിയിലും നിർവഹിക്കാം. എന്നാൽ വല്ലവ്വലു അഫ്ളലു, ഇരുന്ന് സുജൂദും റുക്കൂഴും ആംഗ്യം കാണിച്ചുകൊണ്ട് നിസ്കരിക്കലാണ് നല്ലത് എന്നാ. പിന്നെ ഇനിയോ ആ ഇനി അടുത്ത ഷർത്താ, വേറൊരു ഷർത്താ പറയുന്നത്. എൻവീലിസ്സലാത്തി, നിസ്കാരത്തിന്റെ ഷർത്തുകളാണല്ലോ പറയുന്നത്. എൻവീലിസ്സലാത്തില്ലത്തി യദ്ഖുലു ഫീഹാ ബിനിയ്യത്തിൻ ലാ യഫ്സുലു ബൈനഹാ വ ബൈന തഹ്രീമത്തി ബിഅമലിൻ. നിസ്കാരത്തിന് നിയ്യത്ത് ചെയ്യണം.
നിസ്കാരത്തിനെ കരുതണം എന്നാണ് എൻവിസ്സലാത്ത എന്ന് പറഞ്ഞത്. ഏത് നിസ്കാരത്തിനെ കരുതണം? അല്ലത്തി യദ്ഖുലു ഫീഹ, ഇവൻ പ്രവേശിക്കുന്ന ആ നിസ്കാരത്തിനെ കരുതണം. എങ്ങനെ കരുതണം? ബിനിയ്യത്തിന്, ഒരു നിയ്യത്ത് കൊണ്ട്. ലായഫ്സുലു ബൈനഹ, അവൻ വിട്ടുപിരിക്കരുത്. ബൈനഹ, ഈ നിയ്യത്തിന്റെ ഇടയിലും വ ബൈന തഹരീമത്തി തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഇടയിലും ബി അമലിൻ, ഒരു അമല് കൊണ്ട് വിട്ടുപിരിക്കരുത്. അമല് മാത്ര അല്ല, അമല് കൊണ്ടും നിയ്യത്ത് കൊണ്ടും ഒന്നുകൊണ്ടും വിട്ടുപിരിക്കരുത്. കാരണം മുഖാറനത്ത് വേണം. നിയ്യത്ത് എന്തിനോട് അന്വേഷിച്ചു വരണം? ചെയ്യുന്ന ഇബാദത്തിന്റെ ആദ്യത്തിനോട് ചേർന്ന് വരണമല്ലോ. അപ്പൊ ആദ്യത്തിനോട് ചേർന്ന് വരണം എന്ന് പറയുമ്പോ തക്ബീറത്തുൽ ഇഹ്റാമാണ് നിസ്കാരത്തിന്റെ തുടക്കം. അപ്പൊ അതിന്റെ അവലിനോട് ചേർന്ന് വരുന്ന രീതിയിൽ രണ്ടിന്റെ ഇടയിൽ ഒരു അമല് കൊണ്ടോ അതല്ലാത്തത് കൊണ്ടോ വിട്ടുപിരിക്കാത്ത രീതിയിൽ മുഖാറനത്തോടുകൂടെ നിയ്യത്ത് ചെയ്യണം. അവിടെ ഷാഫി മദ്ഹബായിട്ട് കുറെ വ്യത്യാസമുണ്ട്. ഒന്ന് മുഖാറനത്ത് തന്നെ മാറി. ഏഹ് ഇതിന്റെ ഈ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ തൊട്ട് മുമ്പാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. പിന്നെ അപ്പൊ ഷർത്തായി, റുക്കിനല്ല, മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഞാൻ. പിന്നെന്ന് പറഞ്ഞാല് നിസ്കാരത്തിനെ കരുതണം എന്നേ പറഞ്ഞുള്ളൂ. ഏത് നിസ്കാരം? അത് ഫർള് നിസ്കാരമാകുമ്പോ ആ നിസ്കാരം കരുതുക എന്ന. അപ്പോ നിയ്യത്ത് ഞാൻ എന്ത് നിസ്കരിക്കുന്നു എന്ന് കരുതുക എന്ന പോലെ ഇന്ന നിസ്കാരമാണ് എന്നും കരുതുക. അത് ഫർളാണെങ്കിൽ തഴിയും ചെയ്യേണ്ടതുള്ളൂ, ഇന്ന നിസ്കാരമാണ് എന്നുള്ളത്. അപ്പൊ അഞ്ചു നേരത്തെ നിസ്കാരം വിത്തുർ മാത്രമേ തഴിയും ചെയ്യേണ്ടുള്ളൂ. ബാക്കി ഏത് നിസ്കാരമാണെങ്കിലും ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതിയാൽ മതി. ആ നിസ്കാരത്തിന് തഴിയും ചെയ്യേണ്ട ആവശ്യമല്ല. ഫർള് എന്നൊന്നും കരുതേണ്ട ആവശ്യമല്ല, നിസ്കാരം തഴിയും ചെയ്താൽ മതി. ഉം പിന്നെ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ തുടക്കത്തിൽ എന്ന് പറഞ്ഞു, തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ശേഷം നിയ്യത്ത് ചെയ്താൽ മതിയാവുമല്ലേ എന്നുള്ളതിൽ ഖിലാഫുണ്ട്. അഴുത് ഓതുന്നത് വരെ പറ്റുമെന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട്. പിന്നെ അപ്പൊ ഈ നിയ്യത്തിന്റെ രൂപം എങ്ങനെ? അത് ഖുദൂരിയിലും അതിന്റെ ഷറഹുകളിലൊന്നും കാണുന്നില്ല. പിന്നെ അൽ ബഹറുർ റായിഖില് അൽ ബഹറുർ റായിഖില് പറയുന്നുണ്ട് നിയ്യത്തിന്റെ രൂപം എങ്ങനെ. പിന്നെ ബഖിയൽ കലാമു ഫി കൈഫിയ്യത്തി തലഫുലി ബിഹാ, നിയ്യത്ത് ഉച്ചരിക്കൽ മുസ്തഹബാണ്. അപ്പൊ മുസ്തഹബായി ഉച്ചരിക്കുമ്പോ എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത് എന്നതിൽ അതിന്റെ കൈഫിയ്യത്ത് എങ്ങനെ? ഫഫിൽ മുഹീത്ത് അൽ ബുർഹാനുൽ അൽ മുഹീത്തുൽ ബുർഹാനി എന്ന് പറഞ്ഞ കിതാബിൽ പറഞ്ഞു, എംബഗിയൻ യഖൂല അല്ലാഹുമ്മ ഇന്നി ഉരീദു സലാത്ത കദാ ഫയസ്സിർഹാ വതഖബ്ബൽഹാ മിന്നീ എന്നാണ് നിയ്യത്ത് ചെയ്യുക. മനസ്സിലായില്ലേ? അവരൊക്കെ വിളിക്ക്. ആ പിന്നെ അപ്പൊ കൈഫിയ്യത്തിൻ നിയ്യത്ത് എങ്ങനെയാന്ന് പറഞ്ഞാ അല്ലാഹുമ്മ ഇന്നി ഉരീദു സ്വലാത്ത കഥ. അപ്പൊ ഉരീദു സ്വലാത്ത കഥ എന്നാണ് ഇപ്പൊ അതിൽ നിർബന്ധമുള്ളത്. അല്ലെ അൻവി സ്വലാത്ത കഥ, നവൈത്തു സ്വലാത്ത കഥ. ഉരീദു സ്വലാത്ത കഥ എന്ന് പറഞ്ഞാൽ സലാത്തൽ ളുഹരി അല്ലെ സലാത്തൽ അസ്രി, ഇന്ന നിസ്കാരം ഞാൻ നിസ്കരിക്കാൻ കരുതി. അപ്പൊ അതിന്റെ പൂർണ്ണ രൂപമാണ് അല്ലാഹുമ്മ ഇന്നി ഉരീദു സ്വലാത്ത കഥ, അങ്ങനെയാണ്. അപ്പൊ അല്ലാഹുമ്മ ഇന്നി ഉരീദു സ്വലാത്തൽ ളുഹരി, അത് കഴിഞ്ഞിട്ട് ഫയസ്സിർഹാ ലീ വതഖബ്ബൽഹാ മിന്നീ എന്നും കൂടിയുണ്ട്. ഞാനങ്ങനെ നിസ്കരിക്കാൻ വിചാരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പൊ നടക്കുവോ? ഇല്ല. അത് ദുആ ആക്കിയിട്ട് എന്താക്കണം? ഫയസ്സിർഹാ ലീ, അതിനെ എനിക്ക് എളുപ്പാക്കി തരണം നിസ്കാരം. ഫതഖബ്ബൽഹാ മിന്നി, ആ നിസ്കാരം എന്നു കബൂലാക്കുകയും വേണം. അങ്ങനെ ദുആ ഇരുന്നിട്ടാണ് ആ നിയ്യത്തിന്റെ പൂർണ്ണ രൂപം അങ്ങനെയാണ്. അല്ലാഹുമ്മ ഇന്നി ഉരീദു സലാത്ത അൽ-ളുഹ്രി അല്ലെ സലാത്തൽ അസ്രി ഫയസ്സിർഹാ ലീ വതഖബ്ബൽഹാ മിന്നി എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ബദായിലും ഹാവിയിലും കിന്യത്തിലും ഉണ്ട്. ഇദാ അറാദൻ നഫ്ല അവി സുന്നത്ത യഖൂലു അല്ലാഹുമ്മ ഇന്നി ഉരീദു സ്വലാത്ത ഫയസ്സിർഹാ ലീ വതഖബ്ബൽഹാ മിന്നി എന്നേ ഉള്ളൂ. സുന്നത്തോ നഫിലോ നിസ്കരിക്കാൻ വിചാരിച്ചാൽ എന്താ, അത് തയ്യും ചെയ്യേണ്ടതില്ല എന്ന് വേറെ കിതാബിലുണ്ട്. അപ്പൊ അത് തയ്യും ചെയ്യണ്ടെന്ന് പറയുമ്പോ ഇത്രയേ ഉള്ളൂ, അല്ലാഹുമ്മ ഇന്നി ഉരീദു സ്വലാത്ത, ഞാൻ നിസ്കരിക്കാൻ വിചാരിച്ചു. എന്ത് നിസ്കാരമൊന്നും പറയേണ്ട ആവശ്യമില്ല. തറാവി ആണെങ്കിലും വേണ്ട, എന്താണ് പിന്നെ മുഅക്കദായ സുന്നത്താണെങ്കിലും നഫിലാണെങ്കിലും റവാത്തിബാണെങ്കിലും എന്താണെങ്കിലും ഉരീദു സ്വലാത്ത് നിസ്കരിക്കുന്നു എന്ന് കരുതിയാൽ മതി. അല്ലാഹുമ്മ ഇന്നി ഉരീദു സ്വലാത്ത്, ഏഹ് ആ ജമാഅത്ത് കരുതണം, ഇമാമു ഇമാമാന്ന് കരുതണം, മാമൂമിങ്ങൾ മാമൂമാന്ന് കരുതണം, മഅൽ ഇമാമിന്ന് കരുതണം. അത് പിന്നെ അല്ലാഹുമ്മ ഇന്നി ഉരീദു സ്വലാത്ത ഫയസ്സിർഹാ ലീ വതഖബ്ബൽഹാ മിന്നി, ഇന്ന നിസ്കാരം ഒന്നും വേണ്ട. ഒഫിൽ ഫർലി, അപ്പൊ ഇത് നഫിലോ സുന്നത്തോ ഉദ്ദേശിച്ചാൽ ഒഫിൽ ഫർലി അല്ലാഹുമ്മ ഇന്നി ഉരീദു അൻ ഉസല്ലിയ ഫർലൽ വക്തി ഔ ഫർല കദാ. ഒന്നീ ഫർലൽ വക്തി എന്ന് കരുതിയാലും മതി, ളുഹ്റ് എന്ന് കരുതണ്ട. അല്ലാഹുമ്മ ഇന്നി ഉരീദു സലാത്ത കഥ അല്ലെ അൻ ഉസല്ലിയ ഫർലൽ വക്തി, അല്ലെങ്കിൽ ഫർല കഥ ഫർലൽ ളുഹ്രി എന്ന് പറയാം. ഫയസ്സിർഹു ലീ വതഖബ്ബൽഹു മിന്നി എന്നാ. ജനാസ നിസ്കരിക്കുമ്പോഴോ വഫി സലാത്തിൽ ജനാസത്തി അല്ലാഹുമ്മ ഇന്നി ഉരീദു അൻ ഉസല്ലിയ ലക വഅദ്ഉ ലി ഹാദൽ മയ്യിത്തി ഫയസ്സിർഹു ലീ വതഖബ്ബൽഹു മിന്നി എന്നാ. മയ്യത്ത് നിസ്കരിക്കുമ്പോ എന്താ? അല്ലാഹുമ്മ ഇന്നി ഉരീദു അൻ ഉസല്ലിയ ലക, അള്ളാഹുമ്മ ഇന്നി ഉരീദു അൻ ഉസല്ലിയ ലക്കാന്ന് അള്ളാഹിനോട് ഖിതാബായി പറയാം, നിനക്ക് വേണ്ടി നിസ്കരിക്കുന്നു. വഅദഉ ലി ഹാദൽ മയ്യിത്തി, മയ്യിത്തിന് ദ്വാരക്കാനും കരുതുന്നു. അതുകൊണ്ട് എന്താ ഫയസ്സിർഹു ലീ വതഖബ്ബൽഹു മിന്നി. അത് എല്ലാ നീയത്തിലുണ്ട്, ഹജ്ജിന്റെ നീയത്തിലും നോമ്പിന്റെ നീയത്തിലും എല്ലാം ഉണ്ട്. ഫയസ്സിർഹു ലീ വതഖബ്ബൽഹു മിന്നി എന്നുള്ളത് അത് എളുപ്പാക്കി തരണം, അത് കബൂലാക്കണം എന്നുള്ളത് നീയത്തിന്റെ അവസാനം ഹജ്ജിന്റെ ഉംറന്റെ നോമ്പിന്റെ എല്ലാ നീയത്തിലും ഉണ്ട്. പിന്നെ അപ്പോ വൽ മുഖ്തദി യഖൂലു, അതാ തുടർന്ന് നിസ്കരിക്കുന്ന ആള്, ജമാഅത്തായി നിസ്കരിക്കുന്ന ആള്, അയാളെന്താ വേണ്ടി? അല്ലാഹുമ്മ ഇന്നി ഉരീദു അൻ ഉസല്ലിയ ഫർദൽ വഖ്തി മുതാബിഅൻ ലി ഹാദൽ ഇമാമി ഫയസ്സിർഹു ലി വതഖബ്ബൽഹു മിന്നി. ഈ ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്നു, മുതാബിഅൻ ലി ഹാദൽ ഇമാമി ഫയസ്സിർഹു ലി വതഖബ്ബൽഹു മിന്നി എന്നിങ്ങനെ. പിന്നെ ആ എന്നിട്ട് അവിടെ എല്ലാം എന്താണ് ഇന്നി ഉരീദു ഇന്നി ഉരീദു എന്നല്ലേ പറഞ്ഞേ? നവൈത്തു എന്ന് പറഞ്ഞാലോ പറഞ്ഞാലും മതി എന്നാ പല കിതാബിലുള്ള. പക്ഷെ ഇവിടെ എന്താണ് അത് പറ്റൂല എന്ന് പറയുന്നുണ്ട്. ആര്? ഈ ബഹ്റുറായിക്കൽ വഹാദാ കുല്ലു യുഫീദു അന്ന തലഫുള ബിഹാ യകൂനു ബിഹാദിഹിൽ ഇബാറത്തി ലാ ബിനഹബി നവൈത്തു ഔ അൻവി കമാ അലൈഹി ആമ്മത്തുൽ മുത്തലഫിലീന ബിൻ നിയ്യത്തി മിൻ ആമ്മിയ്യിൻ വഗൈരിഹി എന്ന്. പിന്നെ ലാ യഖ്ഫാ അന്ന സുആല തൗഫീഖ് വൽ ഖബൂലി ശൈഉൻ ആഖർ ഗൈറു തലഫുളി ബിഹാ. ഇതിൽ യസ്സിർഹു ലി വ തഖബ്ബൽഹു മിന്നി എന്ന് പറഞ്ഞില്ലേ, അത് നിയ്യത്ത് പെട്ടതല്ല, അത് വേറൊരു ദുആയാണ്. ഏഹ് പിന്നെ അപ്പൊ അങ്ങനെയാണ് നിയ്യത്തിന്റെ രൂപങ്ങൾ. പിന്നെ അപ്പൊ അങ്ങനെ നിയ്യത്ത് ചെയ്യാന്നർത്ഥം. ഇനി അത് കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ടോ ഇവന് യസ്തഖ്ബിലുൽ ഖിബ്ലത അല്ലെ, ഖിബ്ലക്ക് അഭിമുഖമാകുക അടുത്ത ഷർത്താണ്. അപ്പോ പിന്നെ സമയാകണം, പിന്നെന്തായിരുന്നു, നജസെന്ന് ശുദ്ധിയാകണം, ഔറത്ത് മറക്കണം, നിയ്യത്ത് ചെയ്യണം, ഖിബ്ലക്ക് മുന്നിടണം. ഖിബ്ലക്ക് യസ്തഖ്ബിലുൽ ഖിബ്ലത്ത എന്ന് പറഞ്ഞാല് പിന്നെ അത് ഫർളായാലും സുന്നത്തായാലും സജദത്തു തിലാവത്തായാലും സലാത്തുൽ ജനാസയാണെങ്കിലും എല്ലാത്തിലും ഖിബ്ലക്ക് മുന്നിടണം. ഷാഫി മദ്ഹബായിട്ട് വ്യത്യാസമില്ല. പിന്നെ ഫൈൻ സല്ലായില ഗൈരി ജിഹത്തിൽ ഖബില ഖിബില ഖിബ്ലത്തി മുതഅമ്മിദൻ മിൻ ഗൈരി ഉദ്രിൻ കഫറാന. നമ്മളെ ഖിബ്ല അല്ലാത്തതിലേക്ക് ബോധപൂർവം ഉദ്റില്ലാതെ ഒരുത്തൻ നിസ്കരിച്ചാൽ അവൻ കാഫിറായി പോകും. ഏഹ് അതൊരുമാതിരി ധിക്കാരാണ്. അതുകൊണ്ടാണ് കഫ കുഫർ വരിക. അതാ ഇനി പറഞ്ഞ എന്താണ്, ഞാൻ യസ്തഖ്ബിലൽ ഖിബ്ലത്താന്ന് പറഞ്ഞിട്ട് പിന്നെ ഖൗഫിന്റെ സമയത്തുള്ള നിസ്കാരത്തിന് ഖിബ്ലക്ക് അഭിമുഖമാകണമെന്നില്ല. അതാ ഇനി പറയുന്നത് ഇല്ലാ യകൂന ഖായിഫൻ, ഇവൻ ശത്രുവിനെ പേടിച്ചവനായാലൊഴികെ. യുദ്ധസമയത്ത് ശത്രുക്കൾ അക്രമം ഉണ്ടാകുന്ന സമയത്ത് നിസ്കാരം നിർത്താൻ പറ്റൂലല്ലോ, നിസ്കരിക്കൽ സമയത്ത് നിസ്കരിക്കാൻ വേണ്ടേ. അപ്പൊ എന്താണ് ഫയുസല്ലി ഇലാ അയ്യി ജിഹത്തിൻ ഖദറ, ആ ഏത് ജിഹത്തിലേക്ക് നിസ്കരിക്കാം, ഖദറ ഇവന് സാധിക്കുന്ന ഏത് ജിഹത്തിലേക്ക് നിസ്കരിക്കാം എന്നാണ്.
അപ്പൊ കിബിലയിലേക്ക് നിസ്കരിക്കാന്ന് പറഞ്ഞാൽ കിബിലന്റെ അടുത്താണ് എന്നുണ്ടെങ്കിൽ, കഅബന്റെ അടുത്താണ് എന്നുണ്ടെങ്കിൽ നേർക്ക് നേരെ ഐനിലേക്ക് തന്നെ എന്താകണം? ഫർലുഹു ഇസാബത്തു ഐനിഹ എന്നാണ്. നേരെ കാണുന്ന സ്ഥലത്ത്, കഅബാലയം കാണുന്ന സ്ഥലത്ത് നിന്നാണ് നിസ്കരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ കഅബന്റെ ഐനിലേക്ക് തന്നെ മുന്നിടണം. ഷാഫി മദ്ഹബ് പോലെ തന്നെയാണ്. എന്നാൽ അടുത്താവുമ്പോൾ ഷാഫി മദ്ഹബ് പോലെ, ദൂരത്താവുമ്പോഴോ ജിഹത്തിലേക്ക് മുന്നിട്ടാൽ മതി, ഐനിലേക്ക് മുന്നിടണം എന്നില്ല. അവിടെ ഷാഫി മദ്ഹബുമായിട്ട് വ്യത്യാസമുണ്ട്. രണ്ടും ഐനിലേക്ക് തന്നെ മുന്നിടണം. അടുത്താവുമ്പോ യഖീനായിട്ടും ദൂരത്താകുമ്പോ ലന്നായിട്ടും എന്ന വ്യത്യാസം. മറണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ തന്നെ ആയിരിക്കും, ഒരു തൂണിന്റെ ബാക്കിലായിരിക്കും, അല്ലെ ചുമരിന്റെ ബാക്കിലായിരിക്കും. മസ്ജിദുൽ ഹറാമിൽ തന്നെ നിസ്കരിക്കുമ്പോൾ ചിലപ്പോൾ കഅബ കാണാൻ കഴിയൂല. അപ്പൊ എന്ത് മതി? ആ ലന്നുണ്ടായാൽ മതി. ഇപ്പൊ ഷാഫി ഹനഫി മദ്ഹബ് അനുസരിച്ച് ലന്ന് വേണ്ട, ജിഹത്തിലേക്ക് ആ ഭാഗത്തേക്ക് തിരിഞ്ഞാൽ മതി. അപ്പൊ നേരെ അങ്ങോട്ട് കിട്ടണമെന്നില്ല. ഏഹ് പിന്നെ മസ്ജിദുൽ ഹറാമിൽ പിന്നെ മൊത്തത്തിൽ അവിടെ വര വരച്ചിട്ടുണ്ട്. എത്ര ദൂരത്തേക്ക് പോയാലും എത്ര വികസിപ്പിച്ചാലും അവർക്ക് കിബിലക്ക് കൃത്യം കിട്ടുന്ന രീതിയിൽ ആ സൊഫിന് വരച്ചിട്ടുണ്ട്. അപ്പൊ വര നോക്കി അങ്ങ് നിന്നാൽ മതി, എന്നാ പിന്നെ കഅബത്തിലേക്ക് തന്നെ ആയിരിക്കും. ഇനി ആ കിബില തിരിയാതായാൽ എന്താക്കണം? ഇജ്തിഹാദ് ചെയ്യണം എന്നാണ് ഇനി പറയുന്നത്.